നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. മറ്റൊരു തട്ടിപ്പ് കഥ കൂടി ഒന്ന് വിവരിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇത് K R E M L, അതായത് Kerala Rare Earths and Minerals Limited, C M R L, നമ്മൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള കരിമണൽ കർത്തയുടെ C M R L promote ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ഈ കമ്പനിയുടെ ഒരു കത്ത് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഇപ്പോൾ K S I D C ഇതിനകത്തൊന്നും ഈ കരിമണൽ കൊള്ളയ്ക്കൊന്നും പങ്കില്ല എന്ന് പറയുന്ന കെ എസ് ഐ ഡി സിക്ക് എഴുതിയൊരു കത്താണ്. അതായത് ആറാട്ടുപുഴയിൽ, ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴയിൽ അറുപത് ഏക്കർ വസ്തു ഖനനത്തിനായിട്ട് ഈ കമ്പനി വാങ്ങി. ഈ കമ്പനി വാങ്ങുകയും ഇത് കെ എസ് ഐ ഡി സിയുമായി ഒരു ജോയിന്റ് പ്രോജക്റ്റായിട്ട്, ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റാണ് ഇതെന്നും രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിലുമായിട്ടാണ് ഈ കമ്പനി അറുപത് ഏക്കർ സ്ഥലം വാങ്ങിയതെന്നും ഈ സ്ഥലം ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. അതിലേക്കായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ലക്ഷം, അതായത് ഒമ്പത് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ K S I D C ഇതിനു വേണ്ടി നൽകിയിട്ടുണ്ട്. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം, അതൊക്കെ നടക്കട്ടെ. ഇവിടെ സാധാരണക്കാരനൊരു നിയമവും സി എം ആറിലും മറ്റൊരു നിയമവും, അതാണ് നമ്മളിവിടെ പഠിക്കേണ്ട ഒരു വിഷയം. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് നമുക്ക് സെക്ഷൻ എയ്റ്റി വൺ ത്രീ പ്രകാരം ഒരാൾ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ വസ്തു മൂന്ന് മാസമോ അതിലധികമോ ഹോൾഡ് ചെയ്താൽ അത് മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി രണ്ട് മുതൽ നാല് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ അറുപത് ഏക്കർ വസ്തു ഈ കമ്പനി വാങ്ങിച്ചിട്ടുള്ളത് കടൽ തീരത്ത്. അതും കരിമണൽ കൊള്ള ഉദ്ദേശിച്ച് തന്നെയാണ് വാങ്ങിയത്. രണ്ടായിരത്തി നാലിൽ മൈനിങ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു കെ ആർ ഇ എൽ എന്ന കമ്പനി. രണ്ടായിരത്തി നാല് മുതൽ പഞ്ചായത്ത് മുതൽ സുപ്രീം കോടതി വരെ ഇതുമായി ഈ കമ്പനി കേസ് കളിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ച് എത്തി. വിധി സമ്പാദിച്ച കാര്യങ്ങൾ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസുകൾ സർക്കാർ തലത്തിൽ നടത്തിയിട്ടുണ്ട്. സർക്കാർ പലയിടത്ത് തോറ്റുകൊടുത്തതായിട്ട് പറഞ്ഞു കേൾക്കുന്ന കഥകൾ. എങ്കിലും അത് നടത്തിയതിന് ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ച് ഇത് മൈനിങ്ങിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കേന്ദ്ര രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്നാം തീയതി കേന്ദ്ര സർക്കാർ മുഴുവൻ മൈനിങ്ങും, ദേശീയ തലത്തിൽ മുഴുവൻ മൈനിങ്ങും പബ്ലിക് സെക്ടറിൽ മാത്രമേ നടത്താൻ പറ്റൂ എന്നുള്ള നിയമം കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൊളിഞ്ഞുപോയി. അതിനുശേഷം അതിനുശേഷം ഇത്രയും വർഷം ആ സ്ഥലം ഹോൾഡ് ചെയ്ത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അത് ഹോൾഡ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊ ഇരുപത് മൂന്നാം മാസമാണ് ഇതിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട് ഒരു കത്ത്, അതായത് ഈ കത്തിനകത്ത് പറഞ്ഞേക്കുന്നത് ഇതിന്റെ ഈ കമ്പനി ഇനി മിനറൽ കോംപ്ലക്സ് ആയിട്ട് മാറ്റാൻ പോവാണ്. അവിടെ മറ്റ് ഇതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മൈനിങ് ഇനി നടക്കില്ല, കേന്ദ്ര സർക്കാർ നിയമം അനുസരിച്ച് മൈനിങ് നടക്കാ നടക്കാത്തത് കൊണ്ട് അപ്പോൾ ഇവിടെ ഒരു മിനറൽ കോംപ്ലക്സ് പത്തയ്യായിരം കോടി രൂപ മുടക്കി. എവിടെയാണ് മിനറൽ കോംപ്ലക്സ് ഇതുവരെ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. പത്തയ്യായിരം കോടി രൂപ മുടക്കി മിനറൽ കോംപ്ലക്സ് ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും ജിയോ അനുസരിച്ച്, അതായത് വ്യവസായ സംരംഭങ്ങൾക്ക് ഈ ഭൂനിയമിതി ഭൂ ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകാൻ, ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള ചട്ടങ്ങൾ അനുസരിച്ച് ഇളവ് നൽകുവാൻ തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ K S I D C മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് കൊടുത്തത്. അപ്പോൾ K S I D C ആയിട്ടുള്ള ബന്ധം, പ്രൊമോട്ടിംഗ് കമ്പനി എന്ന നിലയിൽ ബന്ധം നിങ്ങൾക്ക് വ്യക്തമായി. ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ഓർഡർ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മുഖ്യമന്ത്രി അല്ല, ഈ പിണറായി വിജയൻ മന്ത്രിസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വിഷയത്തെ ജിയോ ആണ് സ്പെഷ്യൽ ജിയോ ഈ മന്ത്രിസഭാ തീരുമാനമെടുത്ത് ഈ വിഷയം കൃത്യമായിട്ട് സെക്ഷൻ എൺപത്തി മൂ എൺപത്തൊന്ന് മൂന്നിൽ ഇളവ് വരുത്തിക്കൊണ്ട്, ഈ ഇത് മാത്രമല്ല ഇതുപോലെ വിവിധ കേസുകളിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഇത് പോക്കുവരവ് ചെയ്ത് കൊടുക്കാം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ ഓർഡറാണ്. ഞാൻ പറഞ്ഞു വന്നതല്ല, സാധാരണക്കാരൻ ആരെങ്കിലും ആണെങ്കിൽ ഇവിടെ അപ്പന്റെ അപ്പന്റെ കാലത്ത് പതിനഞ്ച് ഏക്കർ കൂടുതലുള്ള വസ്തുക്കൾക്ക് വരെ ഇവിടെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ നിയമങ്ങൾ പറഞ്ഞ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറെക്കുറെ ഇരുപത് വർഷക്കാലമായി കെ ആർ ഇ എം എല്ലിന്റെ കയ്യിൽ, അത് സി എം ആറിന്റെ കയ്യിൽ, കരിമണൽ കർത്തയുടെ കയ്യിൽ അനധികൃതമായി അറുപത് ഏക്കർ വസ്തു ഇപ്പോഴും ഇരിക്കുകയാണ്. അത് പോക്കുവരവ് ചെയ്ത് കൊടുത്തു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത് വരെ അത് പോക്കുവരവ് ചെയ്തിട്ടില്ല. ചെയ്യാതെ അവരുടെ കയ്യിൽ ഇപ്പോഴും വസ്തുവാണ്. ആറ് മാസത്തിൽ കൂടുതൽ ഇവിടെ സാധാരണക്കാരൻ ഹോൾഡ് ചെയ്താൽ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ പിടിച്ചെടുത്ത് മിച്ചഭൂമിയായി സർക്കാർ വസ്തുവായി മാറ്റേണ്ട ഒരു വസ്തുവിനെ കാലാകാലങ്ങളായി ഒരു മുതലാളിക്ക് വേണ്ടി നിന്നു കൊടുക്കുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. ഈ രേഖ കെ എസ് ഐ ഡി സിയും സി എം ആറിലും അതുപോലെ K R E M L എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നല്ല ബോധ്യപ്പെടുത്തുന്നതാണ്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കും എന്നുകൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.